വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷന്റെ വലിയ കൈത്താങ്ങ്. വയനാടിനൊരു കൈത്താങ്ങ്, ഞങ്ങളുമുണ്ട് കൂടെ ക്യാമ്പയിനിലൂടെ ലഭിച്ച ആദ്യ ഗഡുവായ 1 കോടി 55 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവർ സംഭാവന ചെയ്തു. കണ്ണൂർ ബിഎസ്എൻഎൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി.ടി. സുരേന്ദ്രൻ സിഡിഎസ് ചെയർപേഴ്സൺമാരിൽ നിന്നും തുക സ്വീകരിച്ചു. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 81 സിഡിഎസുകൾ വഴിയും 20,990 അയൽക്കൂട്ടങ്ങൾ, 137 ഓക്സിലറി ഗ്രൂപ്പുകൾ, കുടുംബശ്രീ സംരംഭങ്ങൾ, കൺസോർഷ്യം, മിഷൻ ജീവനക്കാർ എന്നിവ വഴിയുമാണ് ഇത്രയും തുക സമാഹരിച്ചത്.
നാട് മുഴുവൻ കൈത്താങ്ങായി ഈ ജനതയ്ക്കൊപ്പം, അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം കൂടി എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. അപ്പം അങ്ങനെ ലോകം മുഴുവൻ ദുരിതാശ്വാസവുമായി നേരിട്ടും അല്ലാതെയും ഈ പ്രവർത്തനമായി സഹകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം വയനാടിന് ഒരു കൈത്താങ്ങ്, ഞങ്ങളുമുണ്ട് കൂടെ എന്നുള്ള ഒരു ക്യാമ്പയിൻ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് പ്രഖ്യാപിച്ചത്. അതിനു മുമ്പേ തന്നെ ഒട്ടേറെ പേര്, നമ്മുടെ സംരംഭകരും സഹപ്രവർത്തകരൊക്കെ പല രീതിയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിയിട്ടുണ്ട്, പലതരത്തിലുള്ള സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് കഴിഞ്ഞ ഫ്ലഡിൽ 2018-ൽ കൊടുത്തതുപോലെ, കോവിഡിൽ കൊടുത്തതുപോലെ, നമ്മുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള അയൽക്കൂട്ട അംഗങ്ങൾ സ്വരൂപിക്കുന്ന തുക എഡിഎസ് തലത്തിലും എഡിഎസ് സിഡിഎസ് തലത്തിലും കളക്ട് ചെയ്തുകൊണ്ട് ജില്ലാതലത്തിൽ ജില്ലയുടെ മൊത്തം ദുരിതാശ്വാസ തുക കളക്ട് ചെയ്ത് സംസ്ഥാന മിഷനിലേക്ക് ഏൽപ്പിക്കുകയും സംസ്ഥാന മിഷൻ കേരളത്തിലെമ്പാടുമുള്ള കുടുംബശ്രീ പ്രവർത്തകരുടെയും കുടുംബശ്രീയെ സ്നേഹിക്കുന്നവരുടെയും സ്വരൂപിച്ച തുക ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയും ചെയ്യണം.
ചടങ്ങിൽ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ പി.ഒ. ദീപ, ജില്ലാ പ്രോഗ്രാം മാനേജർമാർ, മിഷൻ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ജില്ലാ മിഷനിൽ ലഭിച്ച തുക ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതിന് വേണ്ടി സംസ്ഥാന കുടുംബശ്രീ മിഷന് കൈമാറുമെന്ന് ജില്ലാ മിഷൻ കോർഡിനേറ്റർ പറഞ്ഞു. ജില്ലയിൽ നിന്നുള്ള രണ്ടാമത്തെ ഗഡു 19-ന് കൈമാറും. Gramika ന്യൂസ്, കണ്ണൂർ.